ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, മരുഭൂമിയാണ്, വേറൊരു നമ്മുടെ ഇതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും എന്താ പറയുക കാലാവസ്ഥയും ടെമ്പറേച്ചറും ഒക്കെയാണ്. നിയർ അബൌട്ട് 50 and 52 അത്രയും ടെമ്പറേച്ചറൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ അതിലുള്ളൊരു അതിനെ എങ്ങനെ അതിജീവിച്ചു എന്നാണ്. അത് സ്വാഭാവികമായ, അതായത് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ അപ്പുറം നിങ്ങൾ അവിടെ പോകുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അതായത് ഹോംവർക്ക് ചെയ്യുന്നു, അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, തയ്യാറെടുപ്പുകൾ ഒരുപാടുണ്ട്. ഇതൊരു വലിയ ടാസ്ക് ആയിരുന്നില്ലേ?
പിന്നെ മരുഭൂമിയെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്ന കുറച്ച് അധികം കാര്യങ്ങളുണ്ട്. രാവിലെ ഹാഷ് ചൂടും രാത്രികളിൽ ഭയങ്കര തണുപ്പും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ വർക്ക് ചെയ്യുക. ഞങ്ങൾ വർക്കിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നത് തന്നെ വളരെ ചലഞ്ചിങ് ആയിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ എന്നെ മുന്നോട്ട് നയിച്ചൊരു പോയിന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നജീബിക്കും ഹക്കീമും ഒക്കെ ഇതൊക്കെ നേരിട്ട് അനുഭവിച്ച ആൾക്കാരാണ്. അവർ അനുഭവിച്ച കാര്യങ്ങളാണ് നമ്മൾ ശ്രമിക്കുന്നത്, സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ അവരനുഭവിച്ച ചെറിയ ഇങ്ങനെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചില്ലെങ്കിൽ നമ്മൾ ഈ ഒരു കഥാപാത്രം ചെയ്യാൻ യോഗ്യനല്ല ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ എപ്പോഴും എന്ത് ഹാർഡ്ഷിപ്പുകൾ ഉണ്ടാകുമ്പോൾ, വെയിലടിക്കുമ്പോഴും തണുപ്പടിക്കുമ്പോഴൊക്കെ എപ്പോഴും മനസ്സിലുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ആ ഒരു ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഇപ്പോൾ പൊടിക്കാറ്റൊക്കെ എടുക്കുന്ന സീനുകളിൽ ആ സമയത്തൊക്കെ ആണെങ്കിലും മണ്ണ് മൂടുന്ന സീനുകളൊക്കെ കുറേ അങ്ങനെ കുറേ മണ്ണ് ഒക്കെ വന്ന് ആക്കുന്ന കുറേ അധികം ഷോട്ടുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് തോന്നുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇത് നേരിട്ട് അനുഭവിച്ചതാണ്, റിയലായിട്ട് അനുഭവിച്ചതാണ്. അപ്പോൾ ആ ഒരു റിയാലിറ്റി തന്നെ നമുക്കും അനുഭവിക്കാൻ അവസരം കിട്ടി. അതുകൊണ്ട് തന്നെ കഥാപാത്രത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ പറ്റി എന്നുള്ള രീതിയിലുള്ളൊരു പോസിറ്റീവ് തിങ്കിങ് ആണ് ആ ഒരു സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളത്.
ഹക്കീമിനെ, അതായത് ആദ്യം ഹക്കീമിനെ മിസ്സാവുന്നു, നജീബിനെ മിസ്സാകുന്നു, അതിനുശേഷം പിന്നെ കാണിക്കുന്ന ഒരു സീനുണ്ട്. അപ്പൊ ആരാ എന്ന് ചോദിച്ചിട്ട് ഹക്കീം ഞാനാ ഇക്ക നജീബിക്ക എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്ന ഒരു സീനുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ശരിക്കും ഷൂട്ട് ചെയ്തതും അത് തന്നെയായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തതും? അതായത് ഇമോഷണലി ഭയങ്കര ഒരു സ്പേസ് കൊടുക്കുന്ന ഒരു സീനായിരുന്നു അത്. അത് തന്നെയായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തതും. അത് മീൻസ്
അത് ആ ഒരു ഒരു ലീനിയർ ഓർഡർ തന്നെയാണ് ആ ഒരു സീന് മൊത്തം ഷൂട്ട് ചെയ്തത്. ആ ഒരു ആദ്യം കണ്ടുമുട്ടുന്നതും മനസ്സിലാകാതെ അവൻ്റെ എന്താണ് പിന്നീടാണ് അവൻ ഇത് നജീബിക്ക മനസ്സിലാകുന്നത് ഹക്കീമാണെന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തതും. ആ ഒരു സീൻ എന്ന് പറയുകയാണെങ്കിൽ വളരെ ഇമോഷണലായിട്ട് നിന്നൊരു സീൻ തന്നെയാണ് ആ ഒരു സെറ്റിലും. അതിന് വേണ്ടിയിട്ട് കുറേയധികം എന്താ പറയുക, എല്ലാവരും അത് മനോഹരമാക്കാൻ വേണ്ടിയിട്ടൊരു, എനിക്കൊന്ന് ബ്ലസ്സി സാർ അതിൻ്റെ സൈഡിൽ എഴുതി വെച്ചു ഹെവൻലി ഫീൽ എന്നാണ്. ആ ഒരു സമയത്തുള്ളൊരു ചുറ്റുപാടിന് ഹെവൻലി ഫീൽ വേണം എന്നുള്ളൊരു ഇൻപുട്ടാണ് എനിക്ക് തോന്നുന്നത് കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഫീലിൽ ആ ഒരു അങ്ങനെ അത്ര ഇമോഷണൽ ആയിട്ടുള്ളൊരു സംഭവം ചെയ്യുമ്പോൾ അത് നമ്മളും ആ സമയത്ത് ഒരു ഹക്കീം അങ്ങനെ ചിന്തിക്കുന്നു. അത് കുറേ കാലങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരാളെ കാണുന്ന പരിഭവം പറയുന്നതും ഒരു കരച്ചിലും അണപൊട്ടി ഒഴുകുന്ന ഒരു കരച്ചിലും വികാരങ്ങളും ആ ഒരു പരിഭവം പറയുന്ന ഒരു പോലെ എത്രയും കാലം എവിടെയായിരുന്നു നിങ്ങൾ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന പോലെയുള്ളൊരു അങ്ങനെ ഒരു ഇമോഷണൽ പ്രോസസ്സ്, ഒരു മെന്റൽ തിങ്കിങ്ങും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള രാജുവേട്ടൻ എന്നുള്ളൊരു ബ്രില്യൻറ്റ് ആക്ടർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആക്ടറുടെ എന്താ പറയുക, അങ്ങനെ മുട്ടൊഴുകുന്നൊരു പെർഫോമൻസ് എൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ കാണുകയാണ്. ഓൾറെഡി ഈ തോട്ട് പ്രോസസ്സ് എൻ്റെ മനസ്സിലുണ്ട്. രാജുവേട്ടൻ ഇവിടുന്ന് അതേപോലെ നജീബിക്കായിട്ട് അഴിഞ്ഞാടുകയാണ്, ഇത് അഭിനയിച്ച് കാണിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ അതും എന്താ പറയുക, രാജുവേട്ടൻ അവിടുന്ന് ഇങ്ങനെ ഇരട്ടിയിലരട്ടിയിലധികം തരുമ്പോൾ എനിക്കും കൊടുക്കാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ അങ്ങനെ ആയിപ്പോയതാണ്. ഒരു ഓർഗാനിക്കലി ഭയങ്കര രസകരമായിട്ട് എന്താ പറയുക, അത്രയും ഇമോഷണലായിട്ട് സംഭവിച്ചൊരു സീനാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു കരച്ചിൽ പോലെ എപ്പോഴും ഉണ്ട്. ആ ഒരു സീൻ എടുത്തതിന് ശേഷം ഒരു കരച്ചിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മളെ മനസ്സിലൊരു വിങ്ങലുണ്ടാവില്ല. നമ്മൾ കരയുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇവിടെ ഒരു നെഞ്ചിലൊരു കനം ഉണ്ടാവും, പിന്നെ അത് മെല്ലെ കയറിയിട്ട് ഇവിടെ എത്തും.
ആ കനം തന്നെ നമുക്ക്, എനിക്ക് തോന്നുന്നത് രണ്ട് ഷോട്ടുകൾ, പ്രത്യേകിച്ചും മനുഷ്യരെ വിട്ടിട്ട് ആനിമൽസിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് പ്രധാനപ്പെട്ട ഷോട്ടുകളാണ്. ഒന്ന് ഒട്ടകത്തോട് യാത്ര പറയുന്നത്, പിന്നൊന്ന് ആട്ടിൻകുട്ടി.
ആളുകളോട്
ആട്ടിൻകുട്ടിക്ക് നോവലിന് വലിയ പ്രിഫറൻസ് ഉണ്ട്, അറിയാം, വായിച്ചാൽ അറിയാം.
അതെ,
എന്നാലും അതങ്ങനെ ചുരുങ്ങിപ്പോയി എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയാം, ഇത് രണ്ടും ഓഡിയനെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തത്, പ്രത്യേകിച്ചും ആനിമൽ ലവേഴ്സ്, പെറ്റ് ലവേഴ്സ് ഒക്കെ ആളുകൾക്ക്. പക്ഷെ അതൊരു മനുഷ്യന് അവന് ഉണ്ടാക്കിയിരിക്കുന്ന സിറ്റുവേഷനിൽ വിടുതൽ കിട്ടാനും പ്രയാസമാണെന്ന് കാണിക്കുന്ന അത് വളരെ മനോഹരമായി ഇത് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചോദിക്കുന്നത്, അത്തരമൊരു സീൻ ക്രിയേറ്റ് ചെയ്തപ്പോ ഇപ്പം തിയേറ്ററിൽ പോയി സിനിമ കണ്ടു കാണുമല്ലോ, എന്തായിരുന്നു തിയേറ്റർ റെസ്പോൺസ്?
തിയേറ്റർ ആ ഒരു സീനിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നജീബിക്കയുടെ ഒരു ജേണിയിൽ കൂടെ പ്രേക്ഷകനെ കൊണ്ടുപോകുന്ന രീതിയിലുള്ളൊരു രീതിയിലാണ് ബ്ലസ്സി സാർ ഈ ഒരു സിനിമ എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് പ്രേക്ഷകനും ചിന്തിക്കുകയാണ്, ഹൗ ഇപ്പോൾ ഒരു സന്തോഷം വരികയാണ്, ഹൗ രക്ഷപ്പെടുകയാണ് എന്നുള്ളൊരു രീതിയിലുള്ള ചിന്തയാണ് വരുന്നത്. അപ്പോൾ ഹക്കീം അവിടെ വരുന്നുണ്ട്, ഒരു തിടുക്കത്തിൽ ഓടി നടന്നിട്ട് വരുന്നുണ്ട്. ഹക്കീമിൻ്റെ ഒരു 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 വെപ്രാളം, വാ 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 പോവാമെന്നുള്ളൊരു വെപ്രാളം, അതായിരിക്കും ചിലപ്പോൾ പ്രേക്ഷകനും അപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു ഹക്കീം നടന്നു വരുമ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് ഇമോഷനാണ് ആ സമയത്ത് എന്താണ് പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു എന്താ പറയുക ഒരു ഫീലിങ്.